മാളികപ്പുറം ക്ഷേത്രത്തിലെ തേങ്ങ ഉരുട്ടലുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി ഇടപെടൽ സ്വാഗതാർഹമെന്ന് മാളികപ്പുറം മേൽശാന്തിയും ശബരിമല ക്ഷേത്രം തന്ത്രിയും. തേങ്ങ ഉരുട്ടൽ, മഞ്ഞൾപ്പൊടി വിതറൽ തുടങ്ങിയവ ആചാരമല്ല, ഇത് നിർത്തലാക്കാൻ ദേവസ്വം ബോർഡ് നടപടികൾ സ്വീകരിക്കണമെന്നും ഇരുവരും വ്യക്തമാക്കി.
മാളികപ്പുറം ക്ഷേത്രത്തിലെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഹൈക്കോടതി ഇടപെടലുണ്ടായിരിക്കുന്നത്. അതിൽ പ്രധാന കാര്യം ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ ഈ തേങ്ങ ഉരുട്ടൽ നടത്തുന്നതാണ്. അതായത് ഈ ക്ഷേത്രത്തിന് ചുറ്റും ഈ തേങ്ങകൾ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടുപോകുന്നു, അതോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി വിതറുന്നു, വെറ്റില പറത്തുന്നു. ഇങ്ങനെ പലതരത്തിലാണ് ഇവിടെ ഓരോരോ ആചാരങ്ങൾ പോലെ നടക്കുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ ആചാരമല്ല, നിയന്ത്രിക്കപ്പെടേണ്ടതാണ് എന്നുള്ള കാര്യമാണെന്ന് ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത്. അതിന് പിന്നാലെയാണ് തന്ത്രിയുടെ പ്രതികരണം. അതായത് ശബരിമല ക്ഷേത്രം തന്ത്രി കണ്ഠര് രാജീവരുടെ പ്രതികരണം വന്നിട്ടുള്ളത്. അതിൽ തന്നെ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ഇതൊന്നും തന്നെ ആചാരമല്ല, ഇതൊക്കെ നിർത്തണമെന്ന് നേരത്തെ തന്നെ താൻ ആവശ്യപ്പെട്ടതാണ്. അതായത് ഈ തേങ്ങ ഉരുട്ടുന്നതും അതോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി വിതറുന്നതും ഈ വെറ്റില പറത്തുന്നതുമൊക്കെ തന്നെ നിർത്തേണ്ടതാണ്. അതിന് കൃത്യമായും ദേവസ്വം ബോർഡ് ഇടപെട്ട് ഒരു ഉദ്യോഗസ്ഥനെ തന്നെ ഇവിടെ നിയോഗിക്കണം എന്നുള്ള കാര്യമാണ് തന്ത്രി ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. പിന്നാലെയാണ് മാളികപ്പുറം മേൽശാന്തി ടി വാസുദേവൻ നമ്പൂതിരി നമ്പൂതിരിയുടെ ഉൾപ്പെടെ പ്രതികരണം വന്നത്. അദ്ദേഹവും പറയുന്നുണ്ട്, കൃത്യമായും ഇത് ഒരു ആചാരമല്ല, ദുരാചാരമാണ്. ഇത്തരത്തിൽ ആരെങ്കിലും ചെയ്യുന്നത് കണ്ട് പിന്നാലെ ചെയ്ത് വരുന്നത് എന്നുള്ള കാര്യമാണ്. എന്തായാലും ഇതൊക്കെ തന്നെ നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. മാളികപ്പുറം ക്ഷേത്രം അത് വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടതാണ്. കാരണം ഇതൊക്കെ കാരണം ക്ഷേത്രത്തിന്റെ പരിസരവും ഈ ക്ഷേത്രത്തിന്റെ അകത്തൊക്കെ തന്നെ വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിലൊക്കെ മാറ്റം വരണം. തന്ത്രി ഉൾപ്പെടെ സൂചിപ്പിച്ച കാര്യം, അതായത് ഈ പമ്പാ നദിയിൽ പോലും വസ്ത്രങ്ങൾ ഒഴുക്കുന്ന കാര്യം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിർത്തേണ്ടതാണ്. ഇതെല്ലാം തന്നെ നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. ശബരിമലയും അതോടൊപ്പം തന്നെ മാളികപ്പുറവും ഒക്കെ വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. ആചാരങ്ങളെന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ തന്നെ നിയന്ത്രിക്കപ്പെടേണ്ടതാണ് എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ ക്ഷേത്രം മേൽശാന്തിയും അതോടൊപ്പം തന്നെ ശബരിമല ക്ഷേത്രം തന്ത്രിയും സൂചിപ്പിക്കുന്ന സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഹൈക്കോടതിയുടെ ഇത്തരത്തിലുള്ള ഇടപെടൽ സ്വാഗതാർഹമെന്നാണ് ഇരുവരും ചൂണ്ടിക്കാണിച്ചത്.